ഇനി അല്ല വേണ്ട, കുറച്ചും കൂടി. ഓ set set. ഇനി കുറച്ചൊന്ന് സ്ലോ ആക്കാം. So hello guys, hi, welcome back to new video. ETS2-ൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ നമ്മൾ വീണ്ടും ഒരു ETS2-ൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. വീഡിയോ നല്ലവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മളിതാ ഒരു ഏഷ്യൻ്റെ ലോറി ആയിട്ടാണ് വന്നത്. ബാക്കിൽ സിമെൻറ്റാണ്. ഇതാ നമ്മുടെ കമ്പനിയിൽ നിന്ന് ലോഡൊക്കെ നിറച്ചിനി പോകുന്നത്. ഈ വണ്ടി ഓണാക്കട്ടെ. ഇതാണ് ഹോൺ. അപ്പോൾ ബ്രേക്ക് അങ്ങോട്ട് ഇട്ട് നമുക്ക് റൈറ്റിലേക്ക് കാണുമ്പോൾ കുറച്ച് വളവും തിരിവൊക്കെ ഉണ്ട് ഫ്രണ്ടിലേക്ക് പോകുമ്പം. ഓക്കെ, ലെഫ്റ്റിൽ നിന്ന് ആരുമില്ല. ഓക്കെ ഗൈസ്, നമ്മളങ്ങനെ കത്തിച്ച് വിട്ടുകൊണ്ടിരിക്കുന്നു. ഹൈവേ ആണ്. ആള് വണ്ടിയുണ്ട് വണ്ടിയുണ്ട്, വരുന്നുണ്ട് വരുന്നുണ്ട്. റൈറ്റിന് വേഗം കയറാക്കാം. വെറുതെ നമ്മളൊരു അടിയുണ്ടാകുന്നടാ, വേഗം കയറാം അങ്ങോട്ട്. മെല്ലനെ മെല്ലനെ. ഓക്കേ, എമ്പോ ഇതെന്ത് പണിയാണല്ലോടേ. അയ്യോ കയറരുത്. നമ്മളെ സ്റ്റിക്കർ അടിക്കാൻ പറ്റിയില്ല, ഉടനെ തന്നെ അടിക്കും. ഇതെന്ത് മോനെ, വഴി കുറച്ച് മോശമാണ്, പണി നടക്കുകയാണ്. വേഗം 28 മിനിറ്റാ, 28 മിനിറ്റിനുള്ളിൽ എത്തും. പക്ഷേ ആ മച്ചാനെ കുറച്ച് ഉള്ളിലേക്കൂടെ എന്നാ ക്ലോസ് ചെയ്യണ്ടേ. ഓ ഏതാ റോഡ് കുറച്ചും കൂടി വലുതാക്കാനുള്ള പരിപാടിയാണെന്നാണ് തോന്നുന്നത്. നമുക്ക് നോക്കാം, ഇനി കുറച്ച് കഴിഞ്ഞിട്ട് എന്താണെന്ന് നമുക്ക് അറിയാലോ. റോഡ് വലുതാട്ടെ, വികസിക്കട്ടെ. സോ ഈ ലോറി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് നിങ്ങളെന്തായാലും കമൻറ്റ് ചെയ്യുക. നല്ല നല്ല എടാ ഇവനെന്തടാ കയറു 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 കയറി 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 എൻ്റെ മോനെ അവരെ വെച്ച് പോകുന്നു. ഓക്കെ, നമുക്കൊന്ന് വണ്ടിയിലൊക്കെ എണ്ണയൊക്കെ അടിച്ചിട്ട് പോവാം. ഫുള്ളാക്കി അങ്ങ് വിടാം. ഓക്കെ, അയ്യോ ബയോ സോളാറാ. ഓക്കെ, ഇങ്ങോട്ട് നമ്മളങ്ങനെ ഇവിടുന്ന് ഫുൾ പെട്രോളൊക്കെ ഡീസലും വണ്ടി എണ്ണ ഫില്ലാക്കി നമ്മളിനി പോയിക്കൊണ്ടിരിക്കുന്നു. സെറ്റാക്ക സെറ്റാക്ക, പവർ വരട്ടെ.
ഓ ഓ അത്യാവശ്യം ട്രാഫിക് ഉണ്ട് ഇന്ന്. ഓക്കെ, പോട്ടെ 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 പോട്ടെ. ഇവനെന്തിനാ ഇത്രയും ഗ്യാപ്പിന് വിട്ടിരിക്കുന്നു? കുറച്ച് മുട്ടിപ്പിടിക്കും മച്ചാനേ. ബാക്കിലോ മേലോ ആരും ഓവർടേക്ക് ചെയ്യുന്നില്ല. ഓക്കെ ഓക്കെ, നമുക്ക് കയറാം. ആ ഇങ്ങോട്ട് കയറ്റിയേക്കളെ, വെറുതെ റിസ്ക് എടുക്കണ്ട. നമ്മൾ കുറച്ച് സ്ലോ ആക്കി. ബസ് സ്റ്റോപ്പ് കണ്ട, ലെഫ്റ്റിൽ ബസ് സ്റ്റോപ്പൊക്കെ ഉണ്ട്. എല്ലാവരും സ്ലോ ആണ് കേട്ടോ ഇവിടെ, എന്തോ നടക്കുന്നുണ്ട്. ഓക്കെ, കുറച്ചും കൂടി കഴിഞ്ഞാൽ വളവും തിരിവൊക്കെ വരും, സെറ്റാക്കാം. വളവും തിരിവിലൊക്കെ നമ്മളെ ഈ ലോറി വെച്ച് പവറാക്കി പോകാൻ പറ്റുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ട്രാഫിക്കാണ് മെയിൻ പ്രശ്നം, കുറച്ചധികം ഉണ്ട് ഇന്ന്. ഓക്കെ, പോട്ടെ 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 പോട്ടെ. നമ്മൾ പിന്നെ അധികം ധൃതി പിടിക്കുന്നുണ്ടോ ചോദിച്ചാൽ കുറച്ച് പെട്ടെന്ന് എത്തിക്കണം എന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് നമുക്കൊന്നും കൂടി ചവിട്ടി അങ്ങ് വിടാം. ഓക്കെ. അല്ലോ, ഇതെന്താണ് റോഡിങ്ങനെ? ഓ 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 നമുക്ക് റെഡാണല്ലോടേ. പക്ഷെ ആ വരുന്നുണ്ട് വരുന്നുണ്ട്. കുറച്ച് ലെഫ്റ്റ് പിടിച്ച് കയറ്റി കൊടുക്കാം. നമ്മളിൽ ബാക്കിലാവോ? വല്ലാത്തൊരവസ്ഥയായി പോയത്. റെഡായ അപ്പുറത്ത്. വാ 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 വാ. നമുക്ക് ഗ്രീനായി ഒന്നുമില്ല, അപ്പുറത്തുനിന്ന് വണ്ടിയൊന്നും വരുന്നില്ല. ഓക്കെ, കയറിപ്പോവാം അങ്ങോട്ട് അല്ലേ? ഇവന്മാർ വരുന്നില്ല വരുന്നില്ല അല്ലേ? അവിടെ പെട്ടുപോയി ഗൈസ്. അങ്ങനെ കണ്ടിരുന്ന നമ്മൾ ആ ബ്ലോക്കിലേക്ക് പോയിരുന്നു. കുറച്ചടുത്തുനിന്നാണ് കണ്ടത് സംഭവം. എന്ത് ചെയ്യാനാ, റോഡൊക്കെ നവീകരണത്തിലാണ് മൊത്തത്തിൽ. ഓവർ സ്പീഡ് ഇവിടെ പാടില്ല എന്നാണ് അതിനർത്ഥം. നല്ല വളവാണ്. ഓക്കെ, ഫ്രണ്ടിൽ വണ്ടി വന്നാ. ഓക്കെ ഓക്കെ, അത്യാവശ്യം ട്രാഫിക്കായി തുടങ്ങിയിപ്പോൾ. കുന്നായുണ്ടോ? ഓക്കെ, വാ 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 വാ, കയറിക്കോ കയറിക്കോ സാർ, കയറിക്കോ സാർ. ഓണിയൻ പേപ്പറാ, എന്താ കാട്ട്. വണ്ടി എടുത്തും പോവാ മച്ചാനെ. വളവിലൊന്നും ആരുമില്ല, നമ്മളെടുത്തിട്ട് പോവാ. പവർ പവർ പവറ്. കയറിക്കോ കയറിക്കോ കയറിക്കോ. Okay set. Mini കൂപ്പറിനൊക്കെ ഓവർടേക്ക് ചെയ്ത് ഓക്കെ ഓക്കെ, ഇനി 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 അല്ല വേണ്ട, കുറച്ചും കൂടി. ഓ set set. ഇനി കുറച്ചൊന്ന് സ്ലോ ആക്കാം, ഇല്ലെങ്കിലൊന്ന് വെച്ചാൽ എൻ്റെ മോനെ ജസ്റ്റ് മിസ്. ഒന്നും പറ്റില്ലല്ലോ, ഒന്നും പറ്റാത്തത് ഭാഗ്യം. അതാണ്. എടെ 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 കയറൂ. ഓക്കെ, നമ്മളിങ്ങനെയൊക്കെ എടുക്കും. ഏത് വേറെന്ത്, നമുക്കൊരു 11 മണിക്കുള്ളിൽ എത്തിക്കാൻ പറ്റുമോ? എത്തിക്കാൻ പറ്റും. വളവിലാണെങ്കിൽ നമ്മളൊന്ന് ചവിട്ടാം, ചിലപ്പോൾ വണ്ടി ചവിട്ടിയ കിട്ടണമെന്നില്ല. ഇനി ഇറക്കമായി, ഇറക്കം ഇറക്കം. ഈ വണ്ടി എന്നാണ് ഇങ്ങനെ പോയി കളിക്കുന്നത്? ആഹാ, ഓവർടേക്കിങ്. അന്ന് ഞാൻ ആരും ഓവർടേക്ക് ചെയ്താൽ എനിക്കപ്പോൾ ഓവർടേക്ക് ചെയ്യണം. ഓരോരോ ശീലങ്ങളെ. കയറട്ടെ കയറട്ടെ. ബാക്കിലൊന്നും വണ്ടി കാണുന്നില്ലല്ലോ. ഓഹ് ഓഹ് ഓഹ്, സെറ്റ് സെറ്റ്, അധികം കാണിക്കണ്ടേ. ഓക്കെ, ഇവിടെ ഒരു വലിയൊരു വളവ് വന്നു. വളവ് വളവ് വളവ്. ഓക്കെ, നമ്മളെ ഹോണടിക്കാൻ നമ്മളെ പോലത്തെ ഒരു വണ്ടി വരുന്നുണ്ട് എന്ന് അറിയിക്കാനാണ്. പക്ഷെ ഇവരാരും ഹോണടിക്കുന്നില്ല. എന്ത് പറയാനാടേ, ഹോണടിക്കാനല്ലേ ഹോൺ. കത്തിച്ചൂടാ. Overtaking overtaking is successfully successfully. ഇനി ഒന്ന് ചവിട്ടിക്കോ, ഒന്ന് ചവിട്ടിക്കോ ചവിട്ടിക്കോ. കത്തിച്ചിടുകയാണ് നമ്മൾ. No worries. Terrain മാറിയല്ലോ ഇടാ, പിന്നെ ശരിയായി. ഓക്കെ ഓക്കെ, ബ്രേക്ക് പിടിച്ചാൽ നമ്മളും ചവിട്ടണമെന്നാണ്. കുന്ന് കയറ്റമായതുകൊണ്ട് വണ്ടിക്കാരൊരു 100 110-ലൊക്കെ ആയിരിക്കും കയറി വരും. അതാണ് ഞാൻ അമ്മ. നമ്മളേകദേശം സ്ഥലത്തെത്താനായി. എൻ്റെ മോനിച്ചരി ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പോയി കൊക്കയിലാട്ടാ. ഓവർടേക്കിങ് നല്ലത് ഞെഹിഹേ. ഓക്കെ, ഇപ്പം പേടിക്കണ്ട. റൈറ്റിലേക്ക് വീണ വലിയ അപകടം പറ്റൂല. ഓക്കെ, ഇതെന്താ റൂട്ടിൽ കുറ്റിക്കാടാ.
ഡ്രിഫ്റ്റൊക്കെ അടിച്ചിട്ട് നമ്മൾ പോകുന്നത്. നമ്മളധികം ഇങ്ങനെ പോയാൽ അധികം ഡ്രിഫ്റ്റ് അടിക്കാനുണ്ടാവൂല. ഏകദേശം നമ്മൾ ഏകദേശം ലൊക്കേഷനിലേക്ക് എത്താനായി. പ്ലെയിൻ. വാ, നമ്മളപ്പോൾ സിറ്റിയിലേക്ക് എത്തിയിരിക്കുന്നു. ഒന്ന് ചവിട്ടിക്കളയാം, കുറച്ച് സ്പേസ് വിട്ടേ കളയാം. യാ, സിറ്റിയിലെത്തി. ഇതല്ലേ സ്ഥലം? യാ, ഇതാണ് സ്ഥലം. റൈറ്റിലേക്ക് കാണുന്ന ഈ ഒരു കൺസ്ട്രക്ഷൻ സൈറ്റിലേക്കാണ് നമുക്കിതാ സാധനം കൊണ്ട് വരുന്നത്. ഇങ്ങനെ കയറാൻ കഴിയില്ല, യൂടേൺ എടുക്കണം. ഓക്കെ, പോലീസ് ഉണ്ട് പൈസ. അപ്പോൾ യൂടേൺ എടുത്തിട്ട് തന്നെ പോവാം. എടേ എടേ എടേ, എന്തിനാ ഇവൻ നിർത്തിയത്? ഓ, ആരെങ്കിലും പോകുന്നുണ്ടോ വിചാരിച്ചിട്ടല്ലേ. എനിക്ക് യൂടേൺ അടിക്കണമെങ്കിൽ അങ്ങ് പോകണോ? ഇവിടുന്ന് അടുത്ത സ്ഥലത്ത് ഇവിടുന്ന് അടിക്കാൻ പറ്റും. അമ്പോ. പോട്ടെ പോട്ടെ പോട്ടെ. ഓ ഓ ഓ ഓക്കെ ഗൈസ്, ഹമ്പ്. ആ സെറ്റ്. നമ്മളൊരു യൂടേൺ അടിക്കാൻ ഇത്രത്തോളം വരണ്ടായിരുന്നു. സെറ്റാണ് കേട്ടോ. സിറ്റി വേണം, നൈസാട്ടാ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ഈ സിറ്റി. വാവ്. ഓക്കെ, പോട്ടെ പോട്ടെ മച്ചാനെ, പോ മച്ചാനെ. വലിയ ബ്ലോക്കാണല്ലോടോ. എല്ലാവരും നിയമങ്ങളൊക്കെ പാലിച്ച് മാന്യമായാണ് ഓടിക്കുന്നത്. നമ്മളതിലൊരു കുറച്ചൊരു കണ്ണിയാണ്. ഓക്കെ മച്ചാനെ ഒന്ന് ആ ആ ആ ആ ആ അമ്പോ ഡേ ഡേ ഡേ. പോലീസുകാരനെ മിക്കവാറും നമ്മൾ പറ്റിയില്ല. ഹലോ, ചെറുതായിട്ട് പണി പാളിയില്ല. ഓക്കെ, ഇടുന്നുണ്ട്, യൂടേൺ എടുക്കാനുണ്ട്, പക്ഷേ സ്ഥലമില്ല. നമുക്കൊരു ബ്ലോക്ക് ആക്കണ്ട. നമുക്ക് ഇവരൊക്കെ പോയി കഴിഞ്ഞിട്ട് നൈസിന് യൂടേൺ എടുക്കാം. ഓക്കെ ഓക്കെ ഗൈസ്, വണ്ടി വണ്ടി എടുത്ത് വണ്ടി എടുത്ത് വണ്ടി എടുത്ത് വണ്ടി എടുത്ത് ഇടേ ഇടേ ഇടേ. അടുത്ത് ഇവൻ പേടിച്ച് നിർത്തി തന്നതാണ്. ഇടേ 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 മച്ചാനെ, ഒരു മിനിറ്റ് മച്ചാനെ. എന്താണ് മച്ചാനെ സ്നേഹമില്ലാത്തവരാ. ഓക്കെ സെറ്റ്. ഇടക്ക് കയറി ഗൈസ്, വേഗം കത്തിച്ചു വിടാം തെറിവിളി വരുന്നതിന് മുന്നേ. ഒരു യൂടേൺ എടുക്കാൻ വേണ്ടിയിട്ട് എത്രയാ പോയത് നമ്മൾ. ഓ ഓ ഓ ഓ ഇതെന്താടാ ഈട് ഇങ്ങനൊരു രീതിയിൽ വരച്ചത്? അതാ ഞാൻ ശ്രദ്ധിച്ചില്ല. ഹമ്പ്. ഓക്കേ, നമുക്കൊന്ന് ലെഫ്റ്റ് കയറാം.
നമുക്ക് ലെഫ്റ്റിലേക്കാണ്. എടോ ഇവരൊന്ന് നിർത്തണം നിയമ, ആരും കാണുന്നൊന്നുമില്ലല്ലോ. കത്തിച്ചടാ, ഇവനും നിർത്തുന്നുണ്ടാ? എന്തോ ഉണ്ടല്ലാടാ, എന്തൊക്കെ ഉണ്ടാട്ടെ. സോ ഓക്കെ, ഇതാണ് നമുക്ക് കയറേണ്ട സ്ഥലം. ഓക്കെ, ഹലോ. സോ ഗൈസ്, നമ്മളോട് വണ്ടി ഇപ്പം കയറ്റണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. ഏത് അപ്പുറത്തെവിടെയും കൊണ്ടുപോയി മാറ്റി നിർത്തിക്കോളും. ഇങ്ങോട്ട് കയറ്റാൻ കഴിയില്ല, അവിടെ വർക്ക് കുറച്ച് വലിയ വർക്കാണ്, കുറച്ച് കഴിഞ്ഞിട്ട് കയറിയാൽ മതിയെന്ന്. എന്ത് പറയാനാടേ. അതുകൊണ്ട് ഇതാ ഇങ്ങോട്ട് ഈ റിപ്പയർ ഷോപ്പിൽ കൊണ്ടുപോയി കയറ്റി വെക്കാം. വയ്യ സമയമാകുമ്പോൾ അവരെ വിളിക്കുമ്പോൾ നമുക്ക് അങ്ങോട്ട് പോവാം. ഓക്കെ, അതാണ് നമ്മുടെ പ്ലാൻ പുള്ളി. സോ ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോ എല്ലാവർക്കും ബൈ, ടാറ്റാ.